നമ്മുടെ വരുമാനം വർദ്ധിക്കാൻ, അതായത് ശമ്പളം കൂടുവാൻ ഉപകാരപ്രദമാകുന്ന, ഉള്ള സമ്പത്തിൽ ബറക്കത്ത് കിട്ടുവാനും കടങ്ങൾ മാറുവാനും കുടുംബത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറ്റുന്ന, സാലറി വർദ്ധിക്കാൻ, കടങ്ങൾ മാറാൻ, അതുപോലെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ, വീട്ടിൽ ഐശ്വര്യം വരാൻ, അള്ളാഹു തന്ന സമ്പത്ത് അത് എത്ര സാലറി ആകട്ടെ അതിൽ അള്ളാഹു ബറക്കത്ത് നിലനിർത്താൻ കഴിയുന്ന ഉപകാരപ്രദമാകുന്ന അൽഹംദുലില്ലാ ഒൻപത് അമലുകളെ പറ്റി, ഒൻപത് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് സാമ്പത്തിക പ്രശ്നം. പ്രശ്നങ്ങളില്ലാത്ത, സാമ്പത്തിക പിരിമുറുക്കമില്ലാത്ത മനുഷ്യരില്ല. അതുപോലെ നമ്മൾ പലരും ജോലിക്ക് പോകുന്നവരാണ്. സഹോദരിമാരടക്കം ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ആ വേഷവിധാനത്തോടു കൂടി വേണ്ട പരിഗണനയോടുകൂടി ജോലിക്ക് പോകുന്ന എത്രയോ സഹോദരിമാരുണ്ട്. സഹോദരിമാർ ജോലിക്ക് പോകാൻ പാടില്ല എന്നും അടുക്കളയിലും അകത്തളങ്ങളിലും തളച്ചിടേണ്ടവരാണ്, അല്ലെങ്കിൽ വീടിനകത്ത് ഒതുങ്ങിക്കൂടേണ്ടവരാണെന്ന വാദം ഇസ്ലാമിനില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തും സഹോദരിമാർ ജോലി ചെയ്തിട്ടുണ്ട്. സ്വയമായ വരുമാനം കണ്ടെത്തിയ സ്വഹാബിക വനിതകളുടെ ചരിത്രങ്ങൾ എത്രയോ നമുക്ക് കേൾക്കാനും പറയാനും അറിയാനുമുണ്ട്. അതൊന്നും പ്രശ്നമില്ല. അങ്ങനെ സഹോദരിമാർ ജോലി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറച്ച് സാമ്പത്തികമൊക്കെ കയ്യിൽ വരുമ്പോൾ ഭർത്താവ് എന്നെക്കാൾ താഴെയാണ്, കുടുംബക്കാർ എന്നെക്കാൾ താഴെയാണ്, ഞാൻ വലുതാണ് എന്ന ചിന്തകളൊന്നും വരാതെ പ്രത്യേകം കാത്തു സൂക്ഷിക്കുന്നത് നല്ലതാണ്. അള്ളാഹു നമ്മുടെ ജോലികളിലൊക്കെ അള്ളാഹു ബറക്കത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെയുള്ള പലരുടെയും ഒരു പ്രശ്നമാണ് ഉസ്താദെ ശമ്പളം കൂടുതൽ കിട്ടുന്നില്ല, അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവ്, മകൻ, സഹോദരങ്ങൾ, ഉസ്താദെ അവർക്ക് ശമ്പളം കൂട്ടി കിട്ടുന്നില്ല, നിങ്ങൾ ദ്വാരക്കിനെന്ന് എത്രയോ ആളുകൾ കമന്റ് ബോക്സിലൂടെ ദുആ വസിയത്തുകൾ അറിയിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഉപകാരപ്രദമാകുന്ന അത്ഭുതകരമായ ഒൻപത് അമലുകളെ പറ്റി, ഒൻപത് പ്രവർത്തനങ്ങൾ, ഒരു അമലുകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. കടങ്ങളുള്ളവരുണ്ട്. ആ കടങ്ങൾ തന്നെ മക്കളെ കെട്ടിക്കാൻ വേണ്ടി കടമെടുത്തവരാണ്, അതുപോലെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി കടമുള്ളവരാണ്, വീട് പണിക്ക് വേണ്ടി കടമുള്ളവരാണ്, ഒരു വാഹനം വേണമായിരുന്നു, വാഹനം എടുത്തപ്പോൾ കടമുള്ളവരാണ്. അങ്ങനെ തുടങ്ങി അഖില മികില ഓരോ ആവശ്യ നിർവഹണത്തിന് വേണ്ടി കടങ്ങളുമായി ബന്ധപ്പെടുകയും ആ കടങ്ങൾ ഇങ്ങനെ കിടക്കുമ്പോൾ മനസ്സിനകത്ത് വല്ലാതെ ആവലാതികളോടെ വേവലാതികളോടെ കഴിയുന്നവരാണ് നാം ഓരോരുത്തരും. സാലറി വർദ്ധിക്കാൻ, കടങ്ങൾ മാറാൻ, അതുപോലെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ, വീട്ടിൽ ഐശ്വര്യം വരാൻ, അള്ളാഹു തന്ന സമ്പത്ത് അത് എത്ര സാലറി ആകട്ടെ അതിൽ അള്ളാഹു ബറക്കത്ത് നിലനിർത്താൻ കഴിയുന്ന ഉപകാരപ്രദമാകുന്ന അൽഹംദുലില്ലാ ഒൻപത് അമലുകളെ പറ്റി, ഒൻപത് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒന്നാമത് നാം ചെയ്യേണ്ട ഒരു കാര്യം, ആദ്യമായി നാം ചെയ്യേണ്ട അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഒരു സൂറത്താണ്. ആ സൂറത്ത് എല്ലാ ദിവസവും സുബഹി നമസ്കാരത്തിന് ശേഷമോ സുബഹിക്ക് മുമ്പോ നിങ്ങൾ ഒരു തവണയെങ്കിലും പാരായണം ചെയ്തിരിക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ എല്ലാ ആവശ്യങ്ങൾക്കും എല്ലാ ആഗ്രഹങ്ങൾക്കും എന്ത് കാര്യത്തിനും അത് ബലവത്തായ ഒരു സൊല്യൂഷനാണ് പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനിലെ ഞാൻ ഈ പറയാൻ പോകുന്ന സൂറത്ത് സുബഹിക്ക് മുമ്പോ സുബഹിക്ക് ശേഷമോ ഈ നീയത്തിൽ പടച്ചോനെ എൻ്റെ സമ്പത്തിൽ ബറക്കത്തുണ്ടാകണം, എനിക്ക് വരുമാനം വർദ്ധിക്കണം, ഹലാലായ മാർഗത്തിലൂടെ സമ്പാദ്യം ഉണ്ടാകണം എന്ന നീയത്തിൽ ഈ സൂറത്ത് നിങ്ങൾ പതിവായി നിങ്ങൾ ചൊല്ലി വരിക. അനുഭവങ്ങളിലൂടെ ഓരോ ആളുകളും ഓരോ സഹോദരങ്ങളും നേടിയെടുത്ത നേട്ടങ്ങൾ, അനുഭവങ്ങൾ പലതും അൽഹംദുലില്ലാഹ് പറഞ്ഞ് നേരിട്ട് അറിയാവുന്ന കാര്യമാണ്. ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുക. സുബഹിക്ക് മുമ്പോ സുബഹിക്ക് ശേഷമോ അവിടെയാണ് ഓതേണ്ടത്. ഏതാണ് ആ സൂറത്ത്? നമ്മുടെ പരിശുദ്ധമായ ഖുർആനിൽ തൊണ്ണൂറാമത്തെ സൂറത്ത്, നൂറ്റി പതിനാല് സൂറത്തുകളിൽ തൊണ്ണൂറാമത്തെ സൂറത്ത്, വെറും ഇരുപത് ആയത്തുകളുള്ള സൂറത്തുൽ ബലദ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പരിചയമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ബലദ്. ഏതാണ് ആ സൂറത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ് ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബലദ്. ഈ സൂറത്തുൽ ബലദ് നിങ്ങൾ എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന് മുമ്പോ സുബഹിക്ക് ശേഷമോ ഒരു തവണ പാരായണം ചെയ്യണം. ഇൻഷാ അല്ലാഹ് അത് സാമ്പത്തിക വരുമാനത്തിന് ബറക്കത്തിനും നിലനിൽക്കാനും ഐശ്വര്യം വരാനും സാമ്പത്തികത്തിൽ അള്ളാഹുവിന്റെ എല്ലാവിധ റാഹത്തുണ്ടാകാനും ഒരു കവചമാണ് എന്ന് മഹാരഥന്മാർ അവർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അപ്പൊ സൂറത്തുൽ ബലദ് ഒന്നാമത് നാം ശ്രദ്ധിക്കേണ്ട കാര്യം സൂറത്തുൽ ബലദ് നമ്മൾ പതിവാക്കുക. രണ്ടാമത് നാം ചെയ്യേണ്ട കാര്യം ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ നമുക്ക് കാണാം, നിങ്ങൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കും, നിങ്ങൾക്ക് അള്ളാഹു സമ്പത്ത് വർദ്ധിപ്പിച്ചു തരും, മഴയെ അള്ളാഹു തരും, നിങ്ങൾക്ക് ബലപുഷ്ടിയുള്ള റിസ്ക് അള്ളാഹു വർദ്ധിപ്പിച്ചു തരും. നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിന് അള്ളാഹു സമ്പത്ത് വർദ്ധിപ്പിച്ചു തരുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. അവിടെ ഏത് ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങൾ ഇന്ന ഇസ്തിഗ്ഫാർ ചൊല്ലണമെന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല. നമുക്ക് ഇഷ്ടമുള്ളത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം നമുക്ക് ചൊല്ലാം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന മിനൽ ഖാസിരീൻ അല്ലാഹുമ്മ റബ്ബിഗ്ഫിർ ലീ ദുനൂബി എന്ന് വേണമെങ്കിൽ ചൊല്ലാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ ഇന്ന വ്യക്തമായ ദിക്റല്ല. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ പാപമോചനം. പാപമോചനം ചോദിക്കുന്ന ഏത് ദിക്റും ഏത് ദുആയും നമുക്ക് ചൊല്ലാം. അത് ഇസ്തിഗ്ഫാറാണ്, അത് ഇസ്തിഗ്ഫാറാണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. ഇസ്തിഗ്ഫാർ നിങ്ങൾ അധികരിപ്പിച്ചാൽ നിങ്ങളുടെ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് തരും. അതുപോലെ നിങ്ങളുടെ ശമ്പള വർധനവുണ്ടാകും, നിങ്ങൾക്ക് ഉള്ള സമ്പത്തിൽ ബറക്കത്തുണ്ടാകും, കടങ്ങൾ വീടാനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരും, കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും. അങ്ങനെ തുടങ്ങിയുള്ള ഒരുപാട് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ ഇസ്തിഗ്ഫാർ കഴിയുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് മറ്റൊരു കിതാബിൽ നമുക്ക് കാണാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചൊല്ലുക. മൂന്നാമത്തത് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് താജുസ്സലാത്ത് പതിവാക്കുക. താജുസ്സലാത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന എല്ലാ ഏടുകളിലും എല്ലാ ഗ്രന്ഥങ്ങളിലും മൊബൈൽ ആപ്പുകളിലൊക്കെ താജുസ്സലാത്ത് സുപരിചിതമാണ്. താജുസ്സലാത്ത് മുടങ്ങാതെ ഏറ്റവും ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും താജുസ്സലാത്ത് നമ്മൾ ചൊല്ലിയിരിക്കണം. താജുസ്സലാത്ത് ചൊല്ലുന്നതിനോടൊപ്പം നമ്മൾ കൃത്യമായി നിസ്കാരം നിലനിർത്തുന്നവരാവുക. അള്ളാഹുവിന് കൊടുക്കേണ്ട കാര്യങ്ങൾ നമ്മൾ കൊടുക്കണമല്ലോ. നിസ്കാരമാണ് ഒരു സത്യവിശ്വാസിയുടെ അടയാളം. ആ നിസ്കരിക്കുമ്പോഴാണ് അള്ളാഹിന്റെ സഹായം ഉണ്ടാകുള്ളൂ. അങ്ങനെ കൃത്യമായി നിസ്കരിക്കുകയും നിസ്കാര ശേഷം ഞാനീ പറയാൻ പോകുന്ന ദിക്ർ, അള്ളാഹുവിന്റെ നാമങ്ങൾ, അസ്മാഉൽ ഹുസ്നയിലെ ഈ നാമങ്ങൾ നിങ്ങൾ ചൊല്ലണം. നിസ്കാരം കൃത്യമാക്കി എല്ലാ ഫർദ് നിസ്കാര ശേഷവും യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്ന് നൂറ് വട്ടം എല്ലാ ഫർദ് നിസ്കാര ശേഷവും യാ ഫത്താഹു യാ അല്ലാഹ് എന്ന് നൂറ് വട്ടം ചൊല്ലുക. അതിനുശേഷം യാ മലിക്കു യാ അല്ലാഹ്, യാ മലിക്കു യാ അല്ലാഹ്, യാ മലിക്കു യാ അല്ലാഹ് ഇതും നൂറ് വട്ടം ചൊല്ലുക. നിസ്കാര ശേഷം യാ ഫത്താഹു നൂറ് വട്ടം, യാ മലിക്കു യാ അല്ലാഹ് നൂറ് വട്ടം. അത് കഴിഞ്ഞ് യാ ലത്തീഫ് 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 നൂറ്റി ഇരുപത്തി ഒൻപത് വട്ടം. ബാക്കി രണ്ടും നൂറും. യാ ലത്തീഫ് അത്ഭുതങ്ങളുടെ അത്ഭുതമാണ്. നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണത്. ആ നാമത്തിന് വല്ലാത്തൊരു പവറാണ്, ഒരു മാസ്മരിക പവർ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുണ്ട് യാ ലത്തീഫ് എന്ന ദിക്കറിന്. എല്ലാ ഇസ്മുകളും എല്ലാ അള്ളാഹുവിന്റെ നാമങ്ങളും ചില രഹസ്യങ്ങളുടെ പാസ്വേഡുകളാണ്. യാ ലത്തീഫ് എന്ന ദിക്ർ നൂറ്റി ഇരുപത്തി ഒൻപത് വട്ടം, യാ ഫത്താഹു യാ അല്ലാഹ് നൂറ്, യാ മലിക്കു എന്നുള്ളത് നൂറ്, യാ ലത്തീഫ് എന്നുള്ളത് നൂറ്റി ഇരുപത്തി ഒൻപത്. ഇത് എല്ലാ ഫർദ് നിസ്കാര ശേഷവും ആദത്തായി കൊണ്ടുവരിക. അതോടൊപ്പം ദിവസത്തിൽ എപ്പോഴെങ്കിലും, അത് എപ്പോഴും ആയിക്കോട്ടെ, നിങ്ങൾക്ക് സമയമുള്ളപ്പോ സൂറത്തു തൗബ, ബിസ്മി ഇല്ലാത്ത സൂറത്താണ്. ആ സൂറത്തു തൗബയുടെ അവസാന രണ്ടായത്ത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന് തുടങ്ങുന്ന ആ രണ്ടായത്തുകൾ നാൽപ്പത്തൊന്ന് വട്ടം നിങ്ങൾ പതിവാക്കുക. ഇതൊരു ഓർഡറായിട്ടാണ് ചില ഗ്രന്ഥങ്ങൾ പറയുന്നത്. അതായത് താജ് സ്വലാത്ത്, നിസ്കാരം കൃത്യമാക്കുക, നിസ്കാരത്തിന് ശേഷം യാ ഫത്താഹു നൂറ് വട്ടം, യാ അല്ലാ യാ മലിക്കു യാ അല്ലാ നൂറ് വട്ടം, യാ ലത്തീഫ് നൂറ്റി ഇരുപത്തി ഒമ്പത് വട്ടം, അതുപോലെ സൂറത്തു തൗബ, സൂറത്തു തൗബയുടെ അവസാനത്തെ ഈ രണ്ടായത്ത് നാൽപ്പത്തൊന്ന് വട്ടം. ഇതൊരു ഓർഡറായിട്ടുള്ള കിതാബുകൾ കാണാം. അപ്പൊ ഇത് കൃത്യമായി നമ്മൾ പാലിക്കുക. അതോടൊപ്പം ഞാൻ സൂചിപ്പിച്ച സൂറത്തുൽ ബലദ് സുബഹി നമസ്കാര ശേഷം കൃത്യമാക്കുന്നവരാവുക. കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഏറ്റവും വലിയ കാര്യം എന്നുള്ളത്, ഒറ്റ ദിവസം കൊണ്ട് സമ്പന്നനായ ഒരു സ്വഹാബയുടെ സംഭവം നമ്മൾ മുൻപൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. ഒരു അത്ഭുതകരമായ ദിക്റിനെ പറ്റി. സമ്പത്ത് കുന്നുകൂടുന്ന, ഒറ്റ രാത്രി കൊണ്ട് പോലും അതിന് ബലം കിട്ടിയ അത്ഭുതകരമായ ഒരു ദിക്ർ ഏതാണ്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല എന്ന ദിക്ർ നമ്മൾ പതിവാക്കുക. എത്ര ചൊല്ലാൻ പറ്റുമോ അത്രയും ചൊല്ലുക. അത് വലിയ നേട്ടമാണ് ലാ ഹൗല. ആ ലാ ഹൗല എന്ന ദിക്ർ നിങ്ങൾ പതിവാക്കുന്നവരാവുക. ലാ ഹൗല നിങ്ങൾ പതിവാക്കി നിങ്ങൾ അറിയാത്ത മാർഗത്തിലൂടെ അള്ളാഹു നിങ്ങൾക്ക് സമ്പത്ത് എത്തിച്ചേരുമെന്നാണ്. നിങ്ങളുടെ വരുമാന മാർഗം ആരാണോ നിങ്ങൾക്ക് ശമ്പളം തരുന്നത് അവരുടെ മനസ്സിൽ അള്ളൊരു മാറ്റം കൊടുക്കും, അവന് കുറച്ചുകൂടി കൊടുക്കാം എന്നവനെ മനസ്സിന് തോന്നിപ്പിക്കുമെന്നാണ്. അതൊരു വലിയ നേട്ടമാണ്. അതുപോലെ പിന്നീട് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ നിസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു, സ്വതക്ക കൊടുക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, ഉംറ ചെയ്യുന്നു, ഇതെല്ലാം ചെയ്താലും ഇതൊക്കെ ചെയ്യുന്ന നല്ലതാണ്, പ്രവർത്തനത്തിന് ബലമുണ്ട്, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഓട്ടക്കലത്തിൽ വെള്ളം കോരുന്നത് പോലെയാണ്. ഏതാ ഒരു കാര്യം എന്നറിയോ? മാതാപിതാക്കളുടെ പൊരുത്തം ഉണ്ടാവണം. എന്ത് ചെയ്തിട്ടും കാര്യമില്ല. എത്രത്തോളം എന്ന് പറഞ്ഞാൽ മുത്തുനബി തങ്ങൾ പറഞ്ഞ എന്താ, കഅബയുടെ കില്ല പിടിച്ച് നിങ്ങൾ ദുആ ചെയ്താലും മാതാപിതാക്കളുടെ പൊരുത്തം ഇല്ലെങ്കിൽ അത് സ്വീകരിക്കൂല. ഒരു മനുഷ്യന് ഏറ്റവും വലിയ അസുലഭമായ അനുനിമിഷങ്ങൾ സമ്മാനിക്കുന്ന കൽവിൽ ഏറ്റവും സന്തോഷമുള്ള നിമിഷമാണ്, അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന നിമിഷമാണ് കഅബയെ കാണുക എന്നുള്ളത്. ആ കഅബയെ കണ്ണ് കാണുകയും കഅബയുടെ കില്ല പിടിച്ച് ദുആ ചെയ്യുകയും ചെയ്തു ദുആ ഇജാബത്ത് ഉറപ്പാണ്. എന്ന ഒരു മനുഷ്യന് മാതാപിതാക്കളുടെ പൊരുത്തയില്ലേ കഅബയുടെ കില്ല പിടിച്ച് ദുആ ചെയ്തിട്ട് കാര്യമില്ലെന്നാണ് നബി തങ്ങൾ പറഞ്ഞ്. നഊദു ബില്ലാ, അള്ളാഹ് നമുക്ക് കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എത്രയോ സഹോദരങ്ങൾ അവരുടെ മാതാപിതാക്കളോട് പിണങ്ങി കഴിയുന്നവരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, സ്വന്തം മാതാവിനോട് പിണങ്ങി കഴിയുന്ന മക്കൾ. ഇനി ഉമ്മ നമ്മളോട് പിണങ്ങട്ടെ, ഉമ്മ നമ്മളോട് പിണങ്ങട്ടെ, നമ്മളെ തല്ലട്ടെ, നമ്മളെ എന്തോ പറയട്ടെ, അത് നമുക്ക് പ്രശ്നമില്ല, അതിന് പരിഹാരമൊന്നുമില്ല. പക്ഷെ നമ്മൾ പിണങ്ങാൻ പാടില്ല, നമ്മൾ പിണങ്ങാൻ പാടില്ല. നമ്മൾ ഉമ്മയെ സന്ദർശിക്കണം. നമ്മുടെ വീട്ടിലില്ല, സഹോദരന്റെ വീട്ടിലാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി ഉമ്മായി ഒന്ന് സന്ദർശിക്കണം, നമ്മുടെ കുഞ്ഞു മക്കളെയൊക്കെ ഒന്ന് കൊണ്ടുപോകണം. അതൊക്കെ വലിയ സന്തോഷമാണ് അവർക്ക്. മാതാപിതാക്കളുടെ പൊരുത്തയില്ല എങ്കിൽ എത്ര വലിയ ആലിമാണെങ്കിലും, എത്ര വലിയ ഹാഫിളാണെങ്കിലും, എത്ര വലിയ ഹാജിയാരാണെങ്കിലും, എത്ര വലിയ അഹ്ലുബൈത്താണെങ്കിലും, എത്ര ഇതാണെങ്കിലും അള്ളാന്റെ റസൂല് പറഞ്ഞു, മാതാവിന്റെ പൊരുത്തമുണ്ടോ നിനക്ക് സർവ്വതും അള്ളാഹു തരുമെന്നാണ്. അവിടെ ഒറ്റ പ്രാർത്ഥന മതി. അള്ളാഹു ഈമാൻ തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. മാതാപിതാക്കളുടെ പൊരുത്തം നമ്മൾ വാങ്ങിയിരിക്കണം. ഇപ്പൊ ചിലർ ചിന്തിക്കും, ഉസ്താദേ എൻ്റെ ഉമ്മ ഇന്ന് ഖബറിലാണ്, എൻ്റെ വാപ്പ ഇന്ന് ഖബറിലാണ്, ഞാൻ എങ്ങനെ പൊരുത്തം ചോദിക്കുക? അവർക്ക് വേണ്ടി ദുആ ചെയ്യ്. നീ അവർക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ ദുആയും അത് നിനക്ക് വേണ്ടി അവർ ദുആ ചെയ്തതിന് കാരണമാണ്. അവരുടെ ദറജ ഉയരുമ്പോൾ അതിന്റെ നേട്ടം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകും. അവരുടെ ഖബറുകൾ, സഹോദര സഹോദരിമാരെ, നിങ്ങളുടെ ആൺമക്കളോട് പറയ്, മക്കളെ വെള്ളിയാഴ്ചയാ വരണേ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച പോകുമ്പോൾ ഉമ്മാന്റെ ഖബറിലൊന്ന് പോണോട്ടോ, വല്യുമ്മാന്റെ ഖബറിലൊന്ന് പോണോട്ടോ, വല്യുപ്പാന്റെ ഖബറിലൊന്ന് പോണോട്ടോ, ഇതൊക്കെ ഒന്ന് പറഞ്ഞ് നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. മക്കൾക്കറിയില്ല, മക്കളോട് ഉമ്മാനെ ഖബർ അറിയില്ല, അപ്പൊ പറയണം ഇന്ന ആളിനോട് ചോദിച്ചാൽ മതി, അവർ ഖബർ പറഞ്ഞു തരും, അവരൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞാൽ കാണിച്ചു തരും. അതൊക്കെ നമ്മുടെ മക്കളെ ശീലിപ്പിക്കണം. എന്നാലേ നമ്മൾ പോയി പള്ളിക്കാട്ടിൽ കിടക്കുമ്പോൾ അവർ വിചാരിക്കും, അല്ല എൻ്റെ ഉമ്മ വല്യുമ്മാന്റെ ഖബർ പോവാൻ പറഞ്ഞ ആളാണല്ലോ ഉമ്മ, ഉമ്മ എന്ന് കാണണമല്ലോ എന്ന് മക്കൾക്ക് ബോധം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവർ, എന്ത് ചെയ്താലും മാതാപിതാക്കളുടെ പൊരുത്തമാണ് ഇതിനെയൊക്കെ സ്വീകാര്യപ്രദമാക്കാൻ ഒരു കാരണം. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. നമ്മൾ സ്വീകാര്യപ്രദമാകാൻ ഒരു കാരണം മാതാപിതാക്കളുടെ പൊരുത്തമാണ്. അവസാനം നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, നമുക്കെല്ലാവർക്കും സുപരിചിതമായ സൂറത്താണ് സൂറത്തുൽ വാഖിഅ. സൂറത്തുൽ വാഖിയ എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്തിരിക്കണം. അങ്ങനെ പാരായണം ചെയ്യുന്ന ഒരു മനുഷ്യന് സമ്പത്തിന്റെ വിഷയത്തിൽ പിന്നെ പേടിക്കേണ്ടെന്നാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമാക്കുകയാണ് എങ്കിൽ, നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ, നിങ്ങൾ വെറുതെ ഉസ്താദെ ദുആരക്കണം, ശമ്പളമില്ല, ജോലിയില്ല, കൂലിയില്ല എന്നൊന്നും നിങ്ങൾ സങ്കടപ്പെടേണ്ട. ഈ വിഷയം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി. ഉറപ്പായും ഖുർആനാണല്ലോ, ഖുർആനും മുത്തുനബി തങ്ങളുടെ നാവ് കൊണ്ട് പറഞ്ഞ അധികാറുകളുമാണല്ലോ, ഉറപ്പായും നിങ്ങളുടെ സമ്പത്തിൽ അള്ളാഹു ഉന്നമനം തരും എന്നുള്ളത് ഉറപ്പാണ്. അതിൽ മാറ്റമില്ല. ചെയ്യുമ്പോൾ നമുക്ക് ഈമാൻ ഉണ്ടാകണം, ചെയ്യുന്നതിൽ ബലമുണ്ടാകുമെന്ന ഉറച്ച യക്കീനാണ്, ഉറപ്പാണ് നമുക്ക് വേണ്ടത്. അള്ളാഹ് തരും ഇൻഷാ അള്ളാഹ്. ഈ അമലുകൾ നിങ്ങൾ മുറുകെ പിടിക്കും. അള്ളാഹു നമ്മുടെ സമ്പത്ത് അള്ളാഹു ബറക്കത്ത് അനുഗ്രഹിക്കുമാറാക്കട്ടെ. എത്രയോ പ്രവാസി സഹോദരങ്ങൾ ശമ്പളമില്ലാതെ വളരെ വിഷമത്തോടെ ജീവിതത്തിന്റെ പ്രാരാബ്ദം കാരണം കുറഞ്ഞ ശമ്പളമാണെങ്കിലും കടിച്ചു പിടിച്ച് നിൽക്കുന്നത് പോലെ ത്യാഗം അനുഭവിച്ച് നിൽക്കുന്നവരുണ്ട്. ഉമ്മ, നിങ്ങൾ ഈ അമലുകൾ നിങ്ങൾ ചെയ്യും. സഹോദരിമാരെ, നിങ്ങളിത് ചെയ്യും, ഉറപ്പായും സമ്പാദ്യം കിട്ടും, ഉറപ്പായും ശമ്പളം വർദ്ധിക്കും. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെ അള്ളാഹു വീട്ടിൽ തരട്ടെ. അള്ളാഹു തരുന്ന സമ്പത്തിൽ, വരുന്ന വരുമാനത്തിൽ അള്ളാഹു ബറക്കത്ത് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഇതൊരു മുതൽക്കൂട്ടായി ചേർത്തു പിടിക്കും. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിൽ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും എല്ലാവിധ ഖൈറു ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഈ അറിവ് ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ ഇതുപോലെ നല്ല നല്ല അറിവുകൾക്കായി badarin theeram Official എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ട് അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.